പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുപ്രധാനമായ വഴിത്തിരിവുകളാണ് വരും എപ്പിസോഡുകളിൽ വന്നു സംഭവിക്കാൻ പോകുന്നത്. സോഹനെ ഉപയോഗിച്ചുകൊണ്ടുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ദേവബാല. ഇതേ തുടർന്ന് താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുമെന്ന് കണക്കുകൂട്ടുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം ഇഷയുടെ ഡെലിവറി ഡേറ്റ് അടുക്കുകയാണ്. ഇതേ തുടർന്ന് ഇഷയെ ഹോസ്പിറ്റലിലേക്ക് എത്തു എത്തിക്കുകയും ചെയ്യുന്നു. അവിടെ വെച്ച് ഡോക്ടർമാർ കാര്യങ്ങൾ കുറച്ച് ക്രിട്ടിക്കലാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ്. എന്തായാലും കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് പോകട്ടെ എന്നും ദൈവത്തോട് പ്രാർത്ഥിക്കാനും നിർദ്ദേശിച്ചതിന് ശേഷം അവർ ബാക്കി കാര്യങ്ങൾക്ക് വേണ്ടി പോയത് ഞെട്ടിച്ചിരിക്കുകയാണ് അബിയെ. ഇഷയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നു. ഇതോടെ ആകെ ടെൻഷനടിച്ച് ഇരിക്കുകയാണ് അവൻ. പക്ഷേ ഇതേ തുടർന്നാണ് രാഹുലിന് ആൺകുഞ്ഞ് ജനിച്ചു എന്നുള്ള വാർത്ത നഴ്സ് അറിയിക്കുന്നത്. ഈ കാര്യം അറിയുന്നത് രാഹുലിനെ വളരെ അധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് രാഹുൽ ഈ കാര്യം റാം മോഹനെ അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഈ വിവരം ദേവബാലയുടെ പ്രതീക്ഷകൾക്ക് വൻ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. Do like, share and subscribe.